Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വാഗമണിൽ പുതുതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള 16.5 സെൻറ്റ് സ്ഥലമാണ്. ഹൈവേ ഫ്രണ്ടേജോട് കൂടിയ സ്ഥലമാണിത്. റിസോർട്ടുകൾക്കും ഹോം സ്റ്റേ കൂടാതെ ബിസിനസ് ആവശ്യത്തിനും റെസ്റ്റോറൻറ്റുകൾ, ടീ ഷോപ്പുകൾ, വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഷോപ്പുകൾക്കും ഏറ്റവും അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളെല്ലാം വളരെ കൃത്യമാണ്. പട്ടയഭൂമിയാണ്. അതിമനോഹരമായ കാലാവസ്ഥയും നല്ല തണുപ്പ് ലഭിക്കുന്ന ഭൂപ്രദേശമാണിത്. അടുത്ത് ധാരാളം റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ്. ഈ സ്ഥലം നേരിട്ട് കാണുവാനും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.